Bigboss Malayalam season 6-ന്റെ live അപ്ഡേറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. സോ ഈ ആഴ്ച എവിഷൻ നോമിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. 12 പേരാണ് നോമിനേഷനിൽ വന്നത്. അതായത് ഒന്നിൽ കൂടുതൽ വോട്ട് കിട്ടിയേക്കുന്നത് 12 പേർക്കാണ്. പിന്നെ ജാസ്മിൻ, സിബിൻ, സായി, അഭിഷേക്, ശ്രീകുമാർ എല്ലാം ഡയറക്റ്റ് എവിഷനിലേക്ക് പറഞ്ഞയച്ചാണ് അവരുടെ ശിക്ഷാ നടപടി മൂലം. പിന്നെ പവർ ടീം ഡയറക്റ്റ് സെലക്ട് ചെയ്തത് റസ്മിനെയാണ്. പിന്നെ വന്നേക്കുന്നത് അൻസിബയാണ്. അൻസിബക്ക് 10 വോട്ട് കിട്ടിയിട്ടുണ്ട്. ജിൻഡോക്ക് 3 വോട്ട്, അഭിഷേക് കേക്ക് 8 വോട്ട്, അപ്സരക്ക് 2 വോട്ട്, നോറയ്ക്ക് 3 വോട്ട്, നന്ദനക്ക് 3 വോട്ട്, അർജുന് 4 വോട്ട്. അങ്ങനെ ഇത്രയും 12 പേരാണ് നോമിനേറ്റ് ചെയ്തത്. സിബിൻ ബിഗ് ബോസിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു സൈക്കോളജിസ്റ്റിന്റെ ഹെൽപ്പ് വേണം, സേവനം വേണമെന്ന് ബിഗ് ബോസ് ചോദിച്ചപ്പോൾ സിബിൻ പറഞ്ഞു വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ സിബിൻ പറഞ്ഞത് എനിക്ക് തോന്നുന്നില്ല സൈക്കോളജിസ്റ്റിന്റെ ഹെൽപ്പ് കിട്ടുമ്പോഴേക്കും സിബിൻ ഓക്കെ ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം സിബിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏറ്റവും ലാസ്റ്റ്, അതായത് 1% തിരിച്ചു വരാൻ പറ്റുമെങ്കിൽ, ബിഗ് ബോസിനോടൊക്കെ സംസാരിച്ചിട്ട് 1% തിരിച്ചു വരാൻ പറ്റുമെങ്കിൽ ഞാൻ തിരിച്ചു വരും എന്നാണ് സിബിൻ പറഞ്ഞത്. സോ സിബിന്റെ കാര്യത്തിൽ നമുക്കൊരു പോസിറ്റീവ് മൈൻഡ് ഇതെടുക്കാം, സിബിൻ തിരിച്ചു വരും. അങ്ങനെ ഒരു ഹെൽപ്പ് കിട്ടുമ്പോൾ ചിലപ്പോൾ ഒന്ന് നന്നായിട്ട് ഒരാളോട് പറഞ്ഞ് സംസാരിക്കുമ്പോൾ ഹൗസിലുള്ളവരോട് അത്രയും പറയാൻ പറ്റില്ലല്ലോ, ബിഗ് ബോസിന്റെ ഉള്ളിൽ കൺഫെഷൻ റൂമിലിരുന്നും പറയാൻ പറ്റില്ല. കാരണം നമുക്ക് പറയുന്നതെല്ലാം അത് പുറത്ത് കാണിക്കും എന്നുള്ളൊരു പേടിയുണ്ടാവും എല്ലാവർക്കും. അപ്പോൾ അധികം നമുക്ക് മനസ്സ് തുറന്ന് സംസാരിക്കാനും പറ്റില്ല, മനസ്സിലുള്ള വിഷമങ്ങൾ അങ്ങനെ എല്ലാം എടുത്ത് പറയാനും പറ്റത്തില്ല. അപ്പോൾ പുറത്ത് പോയി ഒരു സൈക്കോളജിസ്റ്റിന്റെ ഇത് അഡ്വൈസ് കിട്ടാൻ നേരത്ത് നമ്മുടെ ഉള്ളിലുള്ള വിഷമങ്ങളെല്ലാം പറഞ്ഞ് അത് കരഞ്ഞ് ആ ഉള്ളിലുള്ള പാതി വിഷമങ്ങളങ്ങ് തീർക്കാൻ പറ്റി പുതിയൊരു ഗെയിമറായിട്ട് നല്ല രീതിക്ക് കളിക്കാനായിട്ട് സിബിൻ തിരിച്ചു വരുമെന്ന് തന്നെയാണ് എനിക്ക് ഉറപ്പ്. ഇതുവരെ സിബിൻ പുറത്ത് പോയ ഒരു ന്യൂസും കേട്ടിട്ടില്ല. സോ നമുക്ക് ഹോപ്പ് ചെയ്യാം സിബിൻ തിരികെ വരുമെന്ന്. പക്ഷേ സിബിൻ നോമിനേഷൻ ചെയ്തിട്ടുണ്ട്. അത് ബിഗ് ബോസ് വിളിച്ചുകൊണ്ടുവന്നാണ്, വിളിച്ചുകൊണ്ട് വന്നു. സിബിനോട് നോമിനേറ്റ് ചെയ്യാൻ എല്ലാവർക്കും അവകാശമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ സിബിൻ ആദ്യം നോമിനേറ്റ് ചെയ്തത് അഭിഷേക് കെ ആണ്. പിന്നെ റസ്മിന്റെ പേര് പറഞ്ഞു. അപ്പോൾ റസ്മിന്റെ പേര് പറഞ്ഞപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു Resmin already power room direct nominate ചെയ്ത. സോ സിബിൻ അർജുന്റെ പേര് പറഞ്ഞു.